മോനെ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തൂക്കിയിരിക്കണോ. ഇതാട്ടോ മമ്മി ഇന്നലെ ഉണ്ടാക്കിയ ചെറിയൊരു വീട്. മമ്മിയുടെ കലകൾ ഇനി പുറത്തേക്ക് കുറേ വരും അല്ലേ മീ? പെയിന്റും കൂടി വന്നപ്പോഴത്തേക്കും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, കാണാൻ ഭംഗിയായിരിക്കും.
ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പയ്യെ ഒരു വൈറ്റും കൂടെ കൊടുക്കും.
ആ അങ്ങനെ രണ്ടാമത്തെ ആയി. ഓ ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല, ഇത്ര കൈക്ക് പറ്റിയുള്ളൂ. അങ്ങനെ സ്റ്റാർ ഉണ്ടാക്കി കഴിഞ്ഞ്
ഇനി അതിനകത്ത് വൈറ്റ് പേപ്പർ
കാണിച്ചേ. ഓ അടിപൊളി set. Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ മാസമാണ്. അതായത് ഞങ്ങളെ സംബന്ധിച്ച് വീട്ടിൽ പുൽക്കൂട് ഉണ്ടാക്കുന്ന ഒരു മാസം കൂടിയാണ്, ക്രിസ്മസ് അല്ലേ വരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ പള്ളിയിൽ നിന്ന് ക്രിസ്മസിൻ്റെ പുൽക്കൂട് മത്സരമുണ്ട്. അപ്പോൾ അതിന് എൻ്റെ മമ്മി പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം വീട്ടിൽ പുൽക്കൂട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ മമ്മി കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ, അതായത് പുൽക്കൂടിൻ്റെ ഉള്ളിൽ വെക്കുന്ന വീടുകളും കാര്യങ്ങളൊക്കെ മമ്മി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വീടിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഈ സൈഡിലാണ് പുൽക്കൂട് ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ പുൽക്കൂട് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത്, അതിൻ്റെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് നമ്മുടെ വ്ളോഗിലുണ്ടാവും. അപ്പോൾ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതായത് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. അങ്ങനെ പുൽക്കൂടിൻ്റെ പണി ഇവിടുന്ന് സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ മുകളിൽ മണ്ണ് വരും. അപ്പോൾ ഇതുപോലത്തെ പടതിൻ്റെ മുകളിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ കുറച്ചും ബെറ്റർ ആയിരിക്കും. നമ്മൾ ഈ ഗ്രാനൈറ്റിൻ്റെ മുകളിലിടാതെ അതിൻ്റെ മുകളിൽ മണ്ണിടണം. മമ്മി മണ്ണെടുക്കാനായിട്ട് അപ്പുറത്ത് ഏതോ ഒരു വീട്ടിൽ പോയി നിൽക്കുക, അവിടുത്തെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് നമുക്കിനി പോയി മണ്ണെടുത്തിട്ട് വരാം. നേരെ മമ്മി എടുത്തേക്ക് പോകാം. മമ്മീനെ കിട്ടിപ്പോയിട്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയിൽ ഇനി ഇത് വെച്ചിട്ട് അവിടം വരെ കൊണ്ടുപോകണം. ഞാൻ കോരാം.
മണ്ണോട് കൂടിയുള്ള ഇതാ.
ഇതെടുക്കുമ്മി, ഇതാകുമ്പോൾ നല്ലതല്ലേ?
അല്ല, ഇതാ വേണ്ടത് നമുക്ക്. അതിന് തന്നെ മുളപ്പിക്കാൻ മണ്ണോട് കൂടിയുള്ള ഇതാ നല്ലത്.
ഇതാണോ വേണ്ടേ? ആണോ? നമ്മളിനി ഇതിൽ തെന മുളപ്പിക്കണം. അപ്പം മമ്മി പറഞ്ഞത് മണ്ണോടുകൂടി മിക്സ് ആയിട്ടിരിക്കണ പാറപ്പൊടി നമുക്ക് വേണ്ടതെന്നല്ലേ? നമ്മൾ ഈ പ്രാവശ്യം ഫസ്റ്റ് അടിക്കാം മമ്മി.
ഫസ്റ്റ് അടിക്കണല്ലോ, അത് പ്രതീക്ഷിച്ചാലാണ്.
നമ്മളിന്ന് പള്ളിയിൽ മത്സരം ഉണ്ട് കേട്ടോ, ഇതിൻ്റെ പുൽക്കൂട് മത്സരം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ഇങ്ങനെ പണിയൊക്കെ എടുക്കണത്. കിട്ടുമല്ലോ അറിയില്ല, എന്നാലും ചുമ്മാ ഒരു രസമല്ലേ ഇതൊക്കെ അല്ലേ? നമുക്ക് ഇതിന് മുന്നേ പ്രൈസൊക്കെ കിട്ടിയിട്ടില്ലേ?
എല്ലാ വർഷവും നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാറുണ്ടല്ലോ.
ആ സാധാരണ നോർമലായിട്ട് നമ്മൾ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് പ്രൈസ് കിട്ടുന്നതല്ല, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കണല്ലോ. അപ്പോൾ അതിൻ്റേതായ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് ഈ പ്രാവശ്യം ഉണ്ടാക്കണത്. എന്തായാലും നമുക്ക് നോക്കാം. ആ കയറ്റി വയ്ക്കല്ലേ? ഞാൻ വയ്ക്കാം, മാറ്, ഞാൻ വയ്ക്കാം. ഇവിടെ വെച്ചോ.
ഞാനും വരാം കൊട്ടിടാനായിട്ടേ.
അല്ല ഞാൻ കുട്ടിയുടെ അല്ലേ?
അന്നേരം ഒരു കൊട്ടയായി.
അങ്ങനെ ഒരു കൊട്ടയായി. നമ്മൾ രണ്ടാമത്തെ കൊട്ട പോയി എടുക്കണം. മമ്മി അങ്ങോട്ട് നോക്കാം, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. അപ്പോൾ രണ്ടാമത്തെ കൊട്ട എടുക്കാനായിട്ട് ദേ നേരെ മമ്മി അങ്ങോട്ട് പോകാം കേട്ടോ. ഞാൻ അതിൻ്റെ പുറകെ നമുക്ക് വണ്ടി കൊണ്ട് പോകണം. സാധാരണ ഇതിപ്പോൾ മത്സരമായതുകൊണ്ട് മമ്മിയോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണല്ലോ. സാധാരണ മമ്മിയാണ് ഇവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം ഇങ്ങോട്ടേക്ക് മാറ്റാം. നേരത്തെ അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വണ്ടി വെച്ച് കയറി വരുമ്പോൾ ഇങ്ങനെ ഇറങ്ങി ആ വഴി കയറണം, നമുക്ക് വലിയ പണിയല്ലേ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇവിടുന്ന് മാറ്റി അപ്പുറത്തേക്കാക്കി. അതാകുമ്പോൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് കയറിപ്പോലോ. ആ വന്ന് വന്ന് കുറച്ച് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. മടിയാണ് ഗൈസ്, മടി മടി. അപ്പോൾ രണ്ടാമത്തെ തന്നേരെ. ഓ ഇച്ചിരി വെയിറ്റ് കൂടുതലാണല്ലേ.
എനിക്കിതൊക്കെ പിടിക്കാം.
വിട്ടോ. അയ്യോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വണ്ടി നേരെയാക്കി കേട്ടോ. ആ ഇനി എടുത്തോ. രണ്ടാമത്തെ ലോഡ് കയറി. നമുക്കിതുപോലെ എത്ര ലോഡ് വേണ്ടി വരും?
ഒരു 3 4 എടാ കുക്കട്ടെ.
അയ്യോ ആ അത് കുഴപ്പമില്ല.
നോക്കട്ടെ, ചെറിയ ബക്കറ്റ് മതിയോ?
ചെറിയ ബക്കറ്റ് ഉണ്ടാവുമോ? അങ്ങനെ രണ്ടാമത്തെ ആയി, മൂന്നാമത്തെ ബക്കറ്റായി. നമ്മളൊന്ന് എടുത്തി നോക്കോട്ടെ, ഇനി എന്തോരം മണ്ണോടി വേണം നമുക്ക് നോക്കണം. നിർത്തട്ടെ? അപ്പോൾ വേണം.
ഈ ഒരു ഹൈറ്റിൽ വന്നു, നല്ല ഇച്ചിരി ഹൈറ്റ്, ഈ ഇതുപോലെ ഒരു ഇച്ചിരി ഹൈറ്റ് വന്നു വന്നാലാണത്
ഏത് ഹൈറ്റ്? ഈ ഒരു ഹൈറ്റ് വേണല്ലേ? അപ്പോൾ നമുക്ക് സൈഡിൽ എന്തെങ്കിലും പൈപ്പ് കഷ്ണം വെച്ചെടുക്കാം. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ ഇരുന്നോളും.
ഹൈറ്റ് ഇരിപ്പുണ്ട്.
ഉണ്ടോ? മറ്റേ അന്ന് വെച്ചാൽ സ്ക്വയർ പൈപ്പ് എന്തേ വേണം മമ്മി, ഇനിയും വേണം.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന കുറച്ചൊന്നും പോരാ.
ഇതൊരു ഇപ്പം നമ്മൾ മൊത്തം 3 കൊട്ടലിട്ടേ, അപ്പോൾ ഒരു 3 കൂടി ഇനിയും വേണം.
3
അപ്പോൾ നാലാമത്തെ മണ്ണ് കൊണ്ടുവന്നു, അതും നേരെ തട്ടി. 5. ഇനി ഓൾറെഡി പോരെ
ഒരെണ്ണം കൊണ്ടുവന്നിട്ട് നമുക്ക് വെക്കാൻ
നോക്കാം. പാറപ്പൊടിക്കകത്ത് മറ്റേ ഇനി തെന നമുക്ക് നടാനുള്ള തെന, അതായത് പുല്ലായിട്ട് നമുക്കൊരു സംഭവം ചെയ്യാനുണ്ട്, പുല്ലൊക്കെ വെച്ചിട്ട്.
പാറപ്പൊടിയും മണ്ണും കൂടി ഉണ്ട്, അത് മിക്സിങ്ങാ.
ആ പാറപ്പൊടിയും മണ്ണും മിക്സ് ആയതുകൊണ്ട് നമുക്കിനി ഇതിൻ്റെ അകത്ത് തെന ഇട്ട് കഴിഞ്ഞാൽ പുല്ലായിട്ട് വളരും തോന്നുന്നു. അപ്പോൾ ഇതെന്താണേലും 2-3 ദിവസത്തെ ഒരു വർക്കായിട്ട് നമ്മൾ എടുത്താണ് അല്ലേ മീ? ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തീരില്ലല്ലോ.
ഇല്ല,
ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് എന്താണെങ്കിലും തീരില്ല. അപ്പോൾ ഇന്നും മണ്ണിടുക, പിന്നെ നാളെ ഇന്ന് ഉച്ചയ്ക്ക് പപ്പ തെന മേടിച്ചുകൊണ്ട് വരും.
ഇന്ന് തേന കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇട്ട് അതിനായി മുള കെട്ടി
ആ അത് മുളപ്പിച്ച് ഇതിനകത്ത് ഇട്ടല്ലേ മുളപ്പിക്കണേ അല്ലേ?
മുളപ്പിച്ച് അത് മണ്ണിലേക്ക്
ആ ഇതിൻ്റെ അകത്തേക്ക് തന്നെയാണ് മുളപ്പിക്കണേ. ഇതിനകത്തേക്ക് നേരെ വിതറിയിടും തെന. എന്നിട്ടൊരു 3, 5, 6 ദിവസം കഴിയുമ്പോഴത്തേക്കും പുല്ല് വളരും.
5-6 ദിവസമൊന്നും ആവില്ല, 10 ദിവസം 8-9 ദിവസമൊക്കെ പിടിക്കും ഇത് നല്ല പച്ചപ്പായിട്ട് വന്ന് കാണണമെങ്കിൽ.
8-9 ദിവസം പിടിക്കുമോ? ആണോ?
ആദ്യം മുള വന്നിട്ട് നമ്മൾ ഇടുന്നത് പയ്യൊന്ന് മുള പൊട്ടിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇടണം.
ഓക്കെ ഓക്കെ. അങ്ങനെ ആറാമത്തെ മണ്ണും നമ്മൾ കൊണ്ടുപോയിട്ടു. ഇനി മണ്ണിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷെ എന്നാൽ നമ്മളൊരു മണ്ണ് കൂടി ഈ പാട്ടയ്ക്കകത്ത് എടുത്ത് ഇവിടെ കൊണ്ട് വയ്ക്കുക. കാരണം എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇനി വീണ്ടും ഞാൻ പോയി എടുക്കേണ്ടി വരും. ഇപ്പം അങ്ങ് ആ പണി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റല്ല അല്ലേ അമ്മേ? അമ്മി നടക്കണോ അങ്ങോട്ട്?
ആ
എന്നാൽ ഓക്കെ. ലാസ്റ്റത്തെ കൊട്ട ചതിച്ച് ഇവിടെ കൊണ്ടുപോയി സ്റ്റാൻഡ് ഇട്ടെന്ന് വിചാരിച്ച്. ഹോ, ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല, ഇത്രയാണ് കൈക്ക് പറ്റിയുള്ളൂ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, മണ്ണും നിലത്തുണിഞ്ഞ് ഇവിടെ നിന്ന് ഇനി വാരാം. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ചോര കണ്ടു. ചെറിയ മുറിവായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര വേദന, ഒരു രക്ഷയില്ല.
ഇല്ല,
കണ്ടില്ലേ,
കുറച്ച് പുൽക്കൂടിന്റെ കാര്യങ്ങളില്ല.
ഇനി ഇത് ഇവിടെ നിന്ന് ഇനി വാരണം. ഗൈസ്, ഇതെനിക്ക് കുടിക്കാൻ കൊണ്ടുവന്ന മോരും വെള്ളമല്ല, ഇത് മമ്മി വെള്ളത്തിൽ ഡെറ്റോൾ ആഡ് ചെയ്ത് കൊണ്ടുവന്ന. ഇത് പഞ്ഞി. ഇനി മമ്മി എനിക്കിത് ചൊപ്പിത്തരാന്നാ പറഞ്ഞേ. നീറുവോ ആവോ. എന്നെ ഇട്ട് വയ്ക്കും.
ഇന്ന് റൂട്ടുകളൊക്കെ നമ്മൾ നിർമ്മിക്കും ഇതുപോലെ.
അതിനിന്ന് റൂട്ടുകളൊക്കെ നിർമ്മിക്കും. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസം ചെയ്യുന്ന പണികൾ നമ്മൾ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ മുഴുവൻ വീഡിയോ കാണണം. നമുക്ക് ഫൈനൽ എങ്ങനെയായിരിക്കും നമ്മുടെ പുൽക്കൂടെ നമുക്ക് കാണണം. കണ്ട അഭിപ്രായം പറയണം കമൻറ്റ് വഴി, അല്ലേ മീ? ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റേജ് ചെയ്യാൻ നേരത്ത് കാണാം. എന്താ മമ്മിക്ക് എന്തോ പറയണ്ടെന്ന് തോന്നുന്നു, പറഞ്ഞോ?
ഒന്നും പറയില്ല, ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റട്ടെ.
ആ അതന്നെ, എല്ലാവരും പ്രാർത്ഥിക്കും മമ്മിക്ക്. മമ്മിക്ക് എന്നെ ഫസ്റ്റ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഓക്കെ, ശരി.
ഫസ്റ്റ് ഒന്നും അങ്ങനെയൊന്നുമില്ല. എന്താ വെച്ചാ ഒരു സന്തോഷമല്ല നമ്മള് ഡിസംബറിൽ മറ്റുള്ളവർക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കണം.
അതെ അതെ അതെ, ക്രിസ്മസ് ഒക്കെ അല്ലേ? അതെ,
എല്ലാ പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും പുൽക്കൂടുകളൊക്കെ ഉണ്ടാക്കും. ഇപ്പൊ അതൊക്കെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാണ്.
ഇപ്പൊ ഒന്നുമില്ല സത്യം.
അന്നേരം കുട്ടികൾക്ക് അല്ല
ഞാനൊക്കെ ഭയങ്കര മടിയനാ. മമ്മി ഒന്ന് ഹെൽപ്പ് ചോദിക്കുമ്പോൾ ഞാൻ പോലും ഇതിനകത്ത് തലയിടാറില്ല. രണ്ടാമത്തെ സ്റ്റേജായ പുൽക്കൂട് നമ്മളിവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മമ്മി ഇവിടെ ചെറുതായിട്ട് കോർണറായിട്ട് ചെറിയ മല, ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ഒരു പുൽമേട് പോലെ വരും കേട്ടോ. ഇവിടെ ഔട്ട് വരുമ്പോൾ പുൽമേട് പോലെ വരും. അതിൻ്റെ മുകളിൽ നമ്മൾ തേന ഇടാനുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജ് ഇപ്പോൾ ഇതായി. ഇനി ഇന്ന് എന്തെങ്കിലും ചെയ്യണ്ടോ?
പരമാവധി
തീർക്കാൻ നോക്കൂല മാക്സിമം.
കുറേ
കാരണം നമുക്ക് ഇപ്പം ചെയ്താലാണ് തേന നമുക്ക് മുളപ്പിച്ച് പുൽമേടാക്കി എടുക്കാൻ പറ്റുള്ളൂ.
മമ്മിക്ക് തയ്ക്കാനുണ്ട്, മമ്മിക്ക് തയ്ക്കാനുണ്ട്.
ആ മമ്മിക്ക് അതല്ലാണ്ട് മമ്മിക്ക് തയ്ക്കാനും ഉണ്ട്. മമ്മി ഭയങ്കര ബിസിയാണ് ഗൈസ്. ഇതാട്ടോ മമ്മി ഇന്നലെ ഉണ്ടാക്കിയ ചെറിയൊരു വീട്. ഈ മോളിൽ കാണാൻ ഓട് പോലെ വെച്ചേക്കണത് എന്താണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുട്ടയൊക്കെ മേടിക്കുമ്പോൾ കിട്ടണ റാക്കില്ലേ, റാക്കല്ല അതിനെന്നാ പറയണേ, മുട്ടയുടെ ആ മുട്ട റാക്ക്, അതന്നെ ആ സാധനം കേട്ടോ. അത് പെയിൻ്റ് അടിച്ച് വെച്ചേക്കണതാ. ഇതാണെങ്കിൽ ചുമ്മാ നമ്മൾ ഷൂസൊക്കെ മേടിക്കാൻ കിട്ടണ ചെറിയ പെട്ടി. ആ പെട്ടി കീറിയിട്ട് വാതിലവിടെ കീറി, പിന്നെ ഇവിടെ ജനലിൻ്റെ അവിടെ കീറിയിട്ട് 3 പേപ്പർ ഒട്ടിച്ച് വെച്ചു. ഒരു തട്ടിക്കൂട്ട്. പുറമേ ഇതിന് പെയിൻ്റ് അടിക്കാനുള്ള കേട്ടോ. അപ്പോൾ മമ്മി ഓടിഞ്ഞ് മാത്രമേ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ. മമ്മിയുടെ ഓരോ ലീലാവിലാസങ്ങളെ.
അപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കണ രണ്ടാമത്തെ ദിവസം ചെറിയൊരു പണി പാളിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുൽക്കൂട് ഉണ്ടാക്കുന്നതിൻ്റെ മത്സരമായതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഒരു സാധനവും മേടിച്ച് വെക്കാൻ പറ്റില്ല.
റെഡിമെയ്ഡ് സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
എല്ലാം റെഡിമെയ്ഡ് സാധനങ്ങളൊന്നും പാടില്ല എന്നവർ പറഞ്ഞു.
നാച്ചുറലായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കണം.
അപ്പോൾ നമ്മളിവിടെ വെച്ച പുൽക്കൂട് കാര്യങ്ങളൊക്കെ റെഡിമെയ്ഡ് ആയിരുന്നു. അതിന് പകരം മമ്മി ദേ ഇവിടെ ഓരോരോ സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് പുൽക്കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ കുറേ.
തെർമോക്കോള്
തെർമോക്കോളും പാടില്ലേ? അതും പാടില്ല.
തെർമോക്കോള്
അപ്പോൾ അങ്ങനെ കുറച്ച് പണിയിട്ടിരിക്കുക. അപ്പം മമ്മി എല്ലാം സോൾവ് ചെയ്തുകൊണ്ടിരിക്കുക. മമ്മിയുടെ കലകൾ ഇനി പുറത്തേക്ക് കുറേ വരും അല്ലേ മീ?
ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് വയസ്സായപ്പോഴും ചെയ്തേക്കാം.
അതന്നെ, ചെറുപ്പത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വയസ്സായപ്പോഴാ. വയസ്സായ മമ്മിക്ക് വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറുപ്പക്കാരി തന്നെ എൻ്റെ മമ്മി.
സന്തോഷം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് നോക്കാം എന്താണേലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഓരോരോ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് എത്തിക്കാൻ നോക്കാം. Wait and see. അപ്പോൾ ഇപ്പം മമ്മി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുൽക്കൂടിൻ്റെ ഉള്ളിലെ ഭിത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുട്ട മേടിക്കുമ്പോൾ കിട്ടണ ആ ഒരു, അതിൻ്റെ പേരെന്നാ അമ്മിയെ? മുട്ടറാക്കെന്നാണ് പറയണേ. മുട്ടറാക്കുന്നിരിക്കട്ടെ, കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ആ സാധനം പീസ് പീസാക്കിയിട്ട് നമ്മൾ ഇതിൽ കൂടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്ലെയിനായി കിടക്കുന്നതിലും കുറച്ചുകൂടി ഭംഗിയായിട്ട് വരും.
ഇത് പെയിന്റ് ചെയ്യണം. എന്നിട്ട്
ഇനി പെയിൻറ്റ് കൂടിയും ചെയ്യാനുണ്ട്. എന്തായാലും സാധനം കൊള്ളാം.
പെയിന്റ് ചെയ്താലോ
മമ്മിക്ക് ഇത് അവിടെ നിന്ന് ഈ ഐഡിയാസൊക്കെ കിട്ടണേ മമ്മിയുടെ ബുദ്ധി തന്നെയാണോ?
എൻ്റെ ബുദ്ധിയല്ല, ഇത് യൂട്യൂബിൽ നിന്ന് ഞാൻ കണ്ടുപിടിച്ചതാണ്.
ആണോ? ആയി ശരി. ഓഹോ, ആ സാരമില്ല. എന്നാലും അത് കണ്ട് നോക്കി ചെയ്യണം. എല്ലാവരും അവനവൻ്റെ ബുദ്ധിയും കൊണ്ട് നയിക്കില്ലല്ലോ ചെയ്യണത് അല്ലേ? ഇങ്ങനെ ചില ചില ഹാൻഡിക്രാഫ്റ്റ് കാര്യങ്ങളിലൊക്കെ മമ്മിയും
പക്ഷെ പലരും പല രീതിയിൽ ചെയ്യുന്നു, അതിൻ്റെ വേറെ വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്യുന്നു.
വെറൈറ്റി ആയിട്ട് മമ്മിയും ചെയ്യണം, അത്രേ ഉള്ളൂ. പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. കൊള്ളാം. ഇനി ഇത് മൊത്തം ഒട്ടിക്കും അല്ലേ? ഇതിനകത്ത് കൂടെയൊക്കെ ഉള്ളി കൂടെയൊക്കെ മൊത്തം ഒട്ടിക്കും.
മൊത്തം ഇതിങ്ങനെ മൊത്തം ഒട്ടി. അല്ല, ഇതിൻ്റെ ഈ ഫ്രണ്ട് വ്യൂ മാത്രം ഒട്ടിക്കുള്ളൂ.
ഫ്രണ്ട് വ്യൂ മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ശരി ശരി. നമ്മളിനി മമ്മി പറഞ്ഞ പെയിൻറ്റിങ്ങിലോട്ട് കിടക്കുവാണ് കേട്ടോ. ഇത് എന്താ മീ കളറ്?
ഇത് നമ്മൾ ചെടിച്ചട്ടിക്കൊക്കെ അടിക്കുന്ന കളറാണ്.
എന്താ മീ ഒരു മണിയടി സൗണ്ട്? ഐസ്ക്രീമാണോ?
ഐസ്ക്രീമാണ്.
കുറേ നാളെ, ഒരു മിനിറ്റ് പരാവേ. കുറേ നാളായി ഗൈസ് ഐസ് ഉണ്ട്. ഓ നൊസ്റ്റു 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 നൊസ്റ്റു. എത്രയോ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. മേടിച്ച് കഴിക്കുന്നില്ല എന്താണേലും, കാരണം താല്പര്യമില്ല. ഐസ് ഐസ് പണ്ടല്ലേ ഈ വഴി വന്നേണേ.
ആ
ഇപ്പൊ കുറേ നാൾക്ക് ശേഷമാണ് അത് കണ്ടപ്പോൾ നൊസ്റ്റു അടിച്ചു, അതാ പോയേ. പെയിൻറ്റും കൂടി വന്നപ്പോഴത്തേക്ക് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, കാണാൻ ഭംഗിയായിരിക്കും.
ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പയ്യെ ഒരു വൈറ്റും കൂടെ കൊടുക്കും. വൈറ്റും പയ്യെ തൊടും.
ഓക്കെ, അപ്പോൾ അതോടും ചെയ്തിട്ട് നമുക്കിനി കാണാം കേട്ടോ. പുൽക്കൂടിൻ്റെ ഏകദേശം പണി പൂർത്തീകരിക്കുകയാണ്. ഇതുണ്ടോ, ഇതാണ് ഉള്ളിലൊക്കെ. എന്തൊക്കെ മമ്മി വാട്ടർ കളർ വെച്ചാണ് അടിച്ചേ?
വാട്ടർ കളറും
വാട്ടർ കളറും അങ്ങനെ കുറച്ച് പെയിൻ്റൊക്കെ മിക്സ് ചെയ്ത് മമ്മി ഉണ്ടാക്കിയ പുൽക്കൂടാണ് കേട്ടോ. കൊള്ളാം, നൈസ്.
ഇതുപോലത്തെ കാർഡ്ബോർഡ് പേപ്പർ വെച്ചിട്ടാണ് മമ്മി ഉണ്ടാക്കിയേക്കണേ.
പുല്ല് വന്ന്
കൊള്ളാം, നൈസ്. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഏകദേശമൊക്കെ തീരാറായി. മമ്മി ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തെന വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെന ഏകദേശം മുളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കുറച്ച് മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മളിവിടെ ചെറിയൊരു കുളം പോലെ മമ്മി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചെറിയ വഴിയാണ്. ഇതിനകത്തേക്ക് തെന വീണ് ഇവിടെയും പുല്ല് മുളയ്ക്കില്ല. അത് മുളയ്ക്കാതിരിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് വെച്ചാണ് പേപ്പറാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു സ്റ്റാർ ഉണ്ടാക്കണം ഈറ്റയും കൊണ്ട്. പിന്നെ അത് മാത്രമല്ല മമ്മി ഇതിൽ കൂടെ വേലിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ വേലിക്ക് വേണ്ടിയിട്ട് മമ്മി ദേ അവിടെ ഇരുന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ ഓൾറെഡി മമ്മി ഒരു വേലി സെറ്റാക്കി കഴിഞ്ഞ് ഇനി ദേ ഒരു സ്റ്റാറിൻ്റെ ഒരു വൺ സൈഡും കഴിഞ്ഞു. ഇനി അടുത്ത സൈഡ് മമ്മി ഇത് ഇവിടെ ഇരുന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുക.
എന്തോ
മമ്മി ഇതൊക്കെ എവിടെ നിന്നാണ് പഠിച്ചത് ഇതൊക്കെ ഉണ്ടാക്കാൻ?
ഒക്കെ പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ് പണ്ട്. ഇന്നിപ്പല്ലേ റെഡിമെയ്ഡ് എല്ലാം കിട്ടുന്നത്. അല്ലാതെ ഞങ്ങളൊക്കെ സ്റ്റാറൊക്കെ ഇതുപോലെ ഈറ്റക്കമ്പും കൊണ്ട് ഉണ്ടാക്കുമായിരുന്നു.
ആണോ?
എന്നിട്ട് അന്ന് ലൈറ്റൊന്നുമില്ല. അത് അന്നേരം മണ്ണെണ്ണ വിളക്കായിരിക്കും ഇതിനകത്ത് ഇറക്കി വെക്കണേ.
ഇതിൻ്റെ ഉള്ളിലോ?
കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച് നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ കത്തിയിരിക്കും, അതിൻ്റെ പേപ്പറുകളൊക്കെ കത്തിപ്പോവും. പിന്നെ പിറ്റേ ദിവസം വീണ്ടും ഉണ്ടാക്കും. അതൊക്കെയായിരുന്നു ആ ഒരു ഓർമ്മയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്.
ഓക്കെ ഓക്കെ, എന്താണ് കൊള്ളാം. അന്ന് ചെയ്തുകൊണ്ട് ഇത് ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റിയില്ലേ?
ആ
ഇനിയിപ്പോൾ മമ്മിക്ക് ഇനി എന്തൊക്കെയാ ചെയ്യാനുള്ളത്? ഇനി മമ്മി ഒരു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓർമ്മ അല്ലാണ്ട് വേറൊരു വീടുണ്ടാക്കി വെച്ചിട്ടില്ലേ?
രണ്ട് വീടുണ്ടാക്കി.
രണ്ട് വീടുണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് വീട്, സ്റ്റാറ്, വേലി, പിന്നെ ചെറിയ കുളം, അതിനൊരു പാലം ഉണ്ടാക്കണം.
ഇനി ഒരു പാലം ഉണ്ടാക്കണം. പാലം
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ചെയ്യാൻ പോണേ അല്ലേ? അങ്ങനെ സ്റ്റാർ ഉണ്ടാക്കി കഴിഞ്ഞ്
ഇനി അതിനകത്ത് വൈറ്റ് പേപ്പർ
കാണിച്ചേ. ഓ അടിപൊളി സെറ്റ്. ഇനി ഇതിനകത്ത് പേപ്പർ ഒട്ടിച്ചാൽ പോരെ? അപ്പോൾ ഇനി പേപ്പർ കൂടി ഒട്ടിച്ചിട്ട് നമുക്ക് ഫൈനൽ സ്റ്റേജസ് ഈ സ്റ്റാറിൻ്റെ കാണാം കേട്ടോ.
അടുത്ത വേലി ഉണ്ടാക്കി.
അടുത്ത വേലിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ
അങ്ങനെ നമ്മുടെ സ്റ്റാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് മമ്മി ഉണ്ടാക്കിയ സ്റ്റാർ.
പണ്ടില്ലട ഉപ്പ, ഇത് വൈറ്റ് കളറല്ല, റെഡ് കളറ്. ഈ കളർ പേപ്പറുകൾ വാങ്ങിച്ച് പല കളറുകളും ഉണ്ടാക്കുമായിരുന്നു.
ആണോ? ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ മമ്മി ബൾബ് ഇട്ടുണ്ടോ?
ഇപ്പൊ നമുക്ക് ആവശ്യം വൈറ്റ് ആണ്. ബൾബ് ഇട്ടിട്ടുണ്ട്.
വൈറ്റ് ബൾബിന് അതോ കളർ ബൾബാണോ?
White bulb, white bulb.
White ബൾബിനെ അതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പം ഇനി ഇത് തൂക്കാൻ പോവാണ്. ഫൈനൽ സ്റ്റേജ് എല്ലാവരും കാണാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ കുറച്ച് പണികളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. വീട് വെച്ചിട്ടുണ്ട്, പിന്നെ കുളത്തിൽ വെള്ളം നിറച്ചിട്ടുണ്ട്, പിന്നെ ചെറുതായിട്ട് നമ്മുടെ പുല്ലുകളൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് അതെ ആടിൻ്റെ വിശ്രമ സങ്കേതം തീ കാണുന്നത്.
ആടിന്റെ വിശ്രമ സങ്കേതം അത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സെറ്റായേക്കണേ. കാരണം നമ്മൾ വിചാരിച്ചത് ജഡ്ജസ് വന്നത് 4 ദിവസം കഴിഞ്ഞിട്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ 4 ദിവസം കഴിഞ്ഞിട്ടല്ല, 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ എല്ലാ പണികളും ചടപടേന്ന് തീർത്തോണ്ടിരിക്കുക കേട്ടോ.
23-ാം തീയതി വൈകിട്ട്.
23-ാം തീയതി വൈകുന്നേരം അവർ വരും. അപ്പം അതിന് മുന്നേ എല്ലാം സെറ്റാക്കണം.
ഇത് വഴിവിളക്ക് ഉണ്ടാക്കുന്ന
മമ്മി ദേ വഴിവിളക്ക് ഉണ്ടാക്കണം കേട്ടോ.
കത്രിക എവിടെ പോയി? മറ്റേ കത്രിക
സ്റ്റാർ എന്തേ മമ്മിയുടെ?
അതല്ലെന്നേ, ഈ
ഞാൻ എടുത്തോണ്ട് വരാം.
മമ്മിയുടെ വീട് എന്താണെങ്കിലും കൊള്ളാം, കലക്കിയിട്ടുണ്ട്. വീടും കിണറും പക്ക ഒറിജിനാലിറ്റി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നീ വീട് വരാം.
ഇത്രയും എന്താണെങ്കിലും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ ലുക്ക്, ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഇതിൻ്റെ ഏറ്റവും ഫൈനൽ ലുക്കായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ഇതങ്ങ് പോലെ ഈ ഒരു വർക്ക് വരെ കണ്ടോ. ഇനി ഇവിടെ കുറേ സാധനങ്ങളെല്ലാം വന്നതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ഇനി വ്ളോഗിൽ കാണിക്കുക.
ആ വഴിവിളക്കുകളൊക്കെ
അപ്പോൾ ഇനി ഫൈനൽ ലുക്കിൽ നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ അവസാന ഘട്ടം ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ഫീൽ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മമ്മി ഓരോ സ്ഥലങ്ങളും മേക്ക് ചെയ്തേക്കണേ കാണാനായിട്ട്. അടിപൊളി, സൂപ്പർ. മമ്മി ഇങ്ങ് വന്നേ. മമ്മി ഇപ്പൊ വരേ. കൊള്ളാം കൊള്ളാം, അടിപൊളി മമ്മി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അതെയോ?
കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
ഒരാഴ്ചത്തെ.
ഒരാഴ്ചത്തെ അങ്ങനെ അധ്വാനം അല്ലേ? കൊള്ളാം.
പക്ഷെ അന്ന് ഒത്തിരി കഷ്ടപ്പെട്ടൊന്നുമില്ല. നമ്മൾ തരം മുളപ്പിച്ചു. പിന്നെ പുൽക്കൂട് എല്ലാം ഉണ്ടാക്കണമല്ലോ.
ആ അല്ല മമ്മി ഇതിനകത്ത് പങ്കെടുക്കാൻ കാരണം എന്നാ? കാരണം
കാരണം എന്നാന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറ കുട്ടികൾക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയമില്ല. അവർക്ക് മൊബൈൽ താഴെ വെച്ചിട്ട് സമയമില്ല.
അത് ശരിയാ, ആ പറഞ്ഞ സത്യ. എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറയാൻ ഉണ്ടാക്കൂല.
ഉണ്ടാക്കില്ല. പക്ഷേ അവർക്കൊരു പ്രചോദനമാണിത്. എന്നുവെച്ചാൽ പുൽക്കൂട് ഇങ്ങനെ ഉണ്ണീശോ പിറക്കുന്ന രംഗങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ, എനിക്ക് ഈ പുൽമ ഇത് മറ്റേ ആടുകളെ വിശ്രമിക്കുന്ന ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് ആടുകൾ വിശ്രമിക്കുന്ന സ്ഥലമാണ്.
പിന്നെ വീട് ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ, ശരിക്കും ഒറിജിനാലിറ്റി ഫീല്.
ഇത് ചുമട് താങ്ങി നോക്കിയ, ചുമട് താങ്ങി.
ആ അതേ ഉണ്ട്, ചുമട് താങ്ങി.
പണ്ടുള്ള ആൾക്കാരൊക്കെ വാഹനം നടപ്പ് തന്നെയല്ല, വേറെ പ്രത്യേകിച്ച് വാഹനം എന്ന് വെച്ചാൽ ഒട്ടകം അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
അന്നേരം ഇവര് എന്ത് സാധനം കൊണ്ട് ചുമന്നു കൊണ്ടുപോകുമ്പോ വിശ്രമിക്കാൻ അവർക്ക് ഇങ്ങനെ താഴ്ത്ത് വെച്ചിട്ട് പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ.
ചുമന്നുകൊണ്ട് വരുമ്പോഴത്തേക്കും ആ ഭാരം ഇവിടെ വെച്ച് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച ചുമട് ഭാരം.
അന്നേരം മുകളിൽ നിന്നുകൊണ്ട് തന്നെ അവിടെ വെച്ചു അവരെടുത്തോണ്ട് പോകും.
ആ ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി, കൊള്ളാം.
അതാ ചുമട് താങ്ങിന്ന് പറഞ്ഞ. ഇത് ഇങ്ങനെ
ഇതേ മമ്മിയുടെ ഇത് വിളക്ക് വിളക്ക് കൊള്ളാം, അടിപൊളി അടിപൊളി.
വിളക്ക് ഇത് തീയായത്.
ആ അതെ, തീ കായണതുണ്ട്. നമ്മുടെ ഫയറൊക്കെ കത്തിച്ച് നമ്മൾ ക്യാമ്പ് ഫയർ നടത്തുന്ന ഐറ്റം മമ്മി വരെ ഉണ്ടാക്കിയിട്ട് കൊള്ളാം. പിന്നെ ചെറിയൊരു കളറ് കല്ലൊക്കെ മേടിച്ച് വെച്ചേക്കുന്ന സംഭവമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളി അടിപൊളി. നമുക്ക് എന്താണ് ഇനി റിസൾട്ട് നമുക്ക് നോക്കാം. ഇനി അപ്പോൾ നമുക്ക് റിസൾട്ടായിട്ട് കാണാം.
കൺഗ്രാറ്റുലേഷൻ. ബിന്ദു വളരെ മനോഹരമായിട്ട് ഞാനും പോയിരുന്ന ക്രിബ് കാണാനായിട്ട്.
എന്റെ മോനെ, അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തൂക്കിയിരിക്കണോ. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പൊ ഞങ്ങൾ ഇത്രയും, ഞങ്ങളെന്ന് പറയില്ല, മമ്മി ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഈ ഒരു പുൽക്കൂടിന് ഒന്നാം സ്ഥാനം മമ്മിക്ക് കിട്ടിയേക്കണം. അത് ക്യാഷ് പ്രൈസ് ആയിരുന്നു 2000 രൂപ.
2000 രൂപ.
അപ്പോൾ വെറും 200 രൂപയും കൊണ്ട് ഞങ്ങൾ 2000 രൂപ ഫസ്റ്റ് പ്രൈസ് തൂക്കിയിരിക്കുകയാണ്. അപ്പോൾ മമ്മി ഇതിനകത്ത് ശരിക്കും 200 രൂപയല്ലേ മുടക്കിയിട്ടുള്ളൂ?
എനിക്ക് 200 രൂപ മുടക്കുള്ളൂ.
ഇതിനൊന്ന് ആകെ മുടക്കിയേക്കണ തെനയുടെ പൈസയും പിന്നെ ഫെവിക്കോളും, ഒട്ടിക്കാനുള്ള ഫെവിക്കോളും, ഈ രണ്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ടാണ് ഇത്രയും മനോഹരമായ ഒരു ചെറിയ പുൽക്കൂട് ഉണ്ടാക്കിയത്.
ഫെവിക്കോള്. പിന്നെ രൂപങ്ങളൊക്കെ നമുക്ക് പഴയതുണ്ടായിരുന്നു, അതുപോലെ ലൈറ്റ് ആണെങ്കിലും പഴയതുണ്ടായിരുന്നു.
പഴുതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഞങ്ങൾ ഈ പ്രാവശ്യത്തെ പുൽക്കൂട് മത്സരത്തിൽ ഫസ്റ്റ് തൂക്കി.
അതുകൊണ്ട്
ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഫസ്റ്റ് എടുക്കണേ?
ആ, ഫസ്റ്റ് ഇപ്പൊ രണ്ടാം പള്ളി മത്സരത്തിൽ രണ്ടാം.
പള്ളിയിലെ മത്സരത്തിൽ രണ്ടാമതാണ്, പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് എടുക്കണത്.
കൂടിയ വർഷങ്ങളിലൊക്കെ നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ്.
അതന്നെ അതന്നെ, ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇനി ഈ പ്രാവശ്യത്തെ പുൽക്കൂടിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് കിട്ടി. ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ ഉണ്ടാവും. അപ്പം അടുത്ത പ്രാവശ്യം ഇതിന് അതന്നെ അതന്നെ ഇതിനേക്കാൾ അടിപൊളിയായിട്ടായിരിക്കും അടുത്ത പോലെ പുൽക്കൂടിന് മമ്മി തന്നെ കേട്ടോ.
അത് വെറൈറ്റി ആയിരിക്കും, ഈ വർഷത്തെ പോലെ അല്ല, അടുത്ത വെറൈറ്റി ആയിരിക്കും.
അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. പിന്നെ ഈ വ്ളോഗ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
Bye bye.
bye.